നമസ്കാരം. sabarimala സീസണിന് തൊട്ടു മുൻപാണ് pamba malayalapuzha SHOമാരെ പരസ്പരം മാറ്റി നിയമിച്ചത്. pamba യിൽ പരിചയസമ്പത്തും അനുഭവ സമ്പത്തുമുള്ള KS വിജയനെ malayalapuzhayilekkum പകരം ഇവിടെ നിന്ന് CK മനോജിനെ pamba യിലേക്കും നിയമിക്കുകയായിരുന്നു. എന്നാൽ ഇതാ ഇന്നലെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ വിചിത്രമായ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. malayalapuzhayilekku സ്ഥലം മാറ്റപ്പെട്ട KS വിജയനെ സ്പെഷ്യൽ ലൈസൺ ഓഫീസറെ സഹായിക്കുന്നതിന് അസിസ്റ്റന്റ് ലൈസൺ ഓഫീസറായി pamba യിൽ നിയമിച്ചുകൊണ്ടാണ് ഉത്തരവ്. സ്പെഷ്യൽ ലൈസൺ ഓഫീസർ പത്തനംതിട്ട SP ആണ്. അദ്ദേഹത്തിന്റെ പണി കൂടി വിജയനെ ഏൽപ്പിച്ചിരിക്കുന്നുവെന്ന് സാരം. sabarimala യുമായി ബന്ധപ്പെട്ടുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ അസിസ്റ്റന്റ് ലൈസൺ ഓഫീസർ pamba യിൽ നിന്നും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. 2024-2025 കാലയളവിലെ sabarimala മണ്ഡല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുന്നതിനും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി ജില്ലാ പോലീസ് മേധാവിയെ സ്പെഷ്യൽ ലൈസൺ ഓഫീസറായി നിയമിച്ചിരുന്നു. ഇദ്ദേഹത്തിന് സഹായിയായിട്ടാണ് malayalapuzha SHO വിജയനെ SP നിയമിച്ചിരിക്കുന്നത്. ഉത്തരവിന്റെ കോപ്പി ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലേക്ക് പോയിട്ടില്ല. ജില്ലയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന തരത്തിലാണ് പകർപ്പുകൾ നൽകിയിരിക്കുന്നത്. sabarimala പോലെ തന്നെ തിരക്കേറിയ സ്ഥലമാണ് malayalapuzha. ഇവിടുത്തെ ദേവീക്ഷേത്രം ആഗോള പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ തിരക്കേറെയാണ്. sabarimala സീസൺ ആകുന്നതോടെ ഇവിടേക്ക് ഭക്തർ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഒഴുകും. അവിടെ ക്രമസമാധാന പാലനത്തിന് നേതൃത്വം നൽകേണ്ട ഉദ്യോഗസ്ഥനെയാണ് pamba യിലേക്ക് അധിക ചുമതലയുടെ പേര് പറഞ്ഞ് നിയോഗിച്ചിരിക്കുന്നത്. SHO ഇല്ലാതെ വരുന്നത് ഇവിടെയും തിരിച്ചടിയാകും. അതേസമയം ഉന്നത ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കൾ വരുമ്പോൾ അവർക്ക് സുഗമമായ പാർക്കിംഗ്, ദർശനം, നെയ്യഭിഷേകം, താമസം, ഭക്ഷണം, വഴിപാട് തുടങ്ങിയവ ഒരുക്കിക്കൊടുക്കലാണ് അസിസ്റ്റന്റ് ലൈസൺ ഓഫീസർക്കുള്ള പ്രധാന ചുമതലയെന്ന് പോലീസുകാർ അടക്കം പറയുന്നുണ്ട്. ഇതിന് നൽകിയിരിക്കുന്ന ഓമനപ്പേരാണത്രേ ലൈസൺ ഓഫീസർ.